ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. എം സി റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. ഡീറ്റെയിൽ വിവരങ്ങൾ അറിയണമെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഭംഗിയുള്ള റയോൺ മെറ്റീരിയൽ ആണ് കാണിക്കുന്നത്. ഫോയിൽ പ്രിന്റ് വരുന്ന റയോൺ മെറ്റീരിയൽ. എൻ്റെ വീഡിയോ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കണം. എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ കാണാം. റയോൺ മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈൻ ആണ്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല കളർഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഡിസൈനും നല്ല കളറുമാണ്. കോട്ടൺ റയോൺ മെറ്റീരിയൽ റാണി പിങ്ക് കളറില് ഗോൾഡൻ ഡിസൈൻ ആണ് വന്നേക്കണത്. ഇതിൽ ഫോയിൽ പ്രിന്റും വരുന്നുണ്ട്. ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. ഇത് കോട്ടൺ റയോൺ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതേപോലെ കളർ ഗ്യാരണ്ടി ആണ്. കളർ പോകുമൊന്നുമില്ല. നിങ്ങൾക്ക് വാഷ് ചെയ്യുമ്പോൾ ഇതിന്റെ ഫോയിലും പോകില്ല, കളറും പോകില്ല. ഇനി നമുക്ക് ഈ ഡിസൈനിന്റെ തന്നെ മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. ഓരോന്നും കാണിക്കാം. ഇത് ഈ മെറ്റീരിയലില് എല്ലാ ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയലിലും നമുക്ക് ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. Material rayon material, cotton cotton rayon ആണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും ഇത് നല്ല ഭംഗിയുള്ള ഡിസൈനും കളറുകളുമാണ്. ഇത് മസ്റ്റാർഡ് യെല്ലോ മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വന്നത്. ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാകും. ഇതിന്റെ വീതി വന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, ഗ്രീൻ കളർ. ഇതിപ്പോ നിങ്ങൾക്ക് നെയ്റ്റ് സ്റ്റിച്ച് ചെയ്യാം, ടോപ്പ് അതേപോലെ ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാം, ഗൗണ് ഫ്രോക്ക് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. പിന്നെ ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. ഇത് റെഡിഷ് മെറൂൺ ആണ്. വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ ഉണ്ട് ഈ മെറ്റീരിയലിന്. ഇത് പോളിസ്റ്റർ മെറ്റീരിയൽ അല്ല, സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, കോട്ടൺ റയോണ്. ഇനി അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈന് നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാകിസ്ഥാനി ഡിസൈൻ എന്നാണ് ഇതിന് പറയുന്നത്. ഇതിന് വീതി വന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. റേറ്റ് വന്നത് വെറും നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്, കാണിക്കാം. ഇതിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോളും ആക്കാം, കാരണം ഇത് അത്രക്ക് സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. അപ്പൊ നിങ്ങൾക്ക് തലയിലൊക്കെ ഇട്ടുണ്ടെങ്കിൽ കിടക്കണ ഒരു മെറ്റീരിയൽ ആണ്. ഇനി അടുത്ത കളറാണ് റെഡ്.
Red colour. ഇപ്പൊ നമുക്ക് സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. അതില് പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ പി ഡി എഫും അതേപോലെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കുക. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പ് Ajwa കളക്ഷൻ്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവരതിൻ്റെ ലിങ്ക് അയച്ചു തരും. ഇത് ഗ്രീൻ കളറ്, എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. ഡിസൈനും അടിപൊളി ഡിസൈനാണ്. എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. അടുത്തത് ആ ഡിസൈൻ തന്നെ ബ്ലൂ കളറ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ് ഇതിന്. നിങ്ങൾക്ക് നെയ്റ്റ് സ്റ്റിച്ച് ചെയ്യാം. ഒരു നൂറ്റി അൻപത് നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്തതൊരു അടിപൊളി ഡിസൈന്, ലീഫ് ഡിസൈന്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഡാർക്ക് ഗ്രീനും ഗോൾഡൻ കളറുമാണ് വന്നേക്കണത്. ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. പിന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ലൈക്ക് വളരെ എൻ്റെ വീഡിയോനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും. ലൈക്ക് ചെയ്യാനും ശ്രമിക്കാം. പിന്നെ നമ്മുടെ പുതുതായിട്ട് മെറ്റീരിയൽ, അതായത് പുതിയ വ്യൂസ് മെറ്റീരിയൽ പർച്ചേ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യണവർ ആദ്യം കമൻറ്റ് ബോക്സ് ആണ് നോക്കണത്. നമ്മുടെ സർവീസ് എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെയാണ് അവർ ചെക്ക് ചെയ്യണത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് ഇഷ്ടപ്പെടുത്ത ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയാം. അപ്പം എനിക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് മെറ്റീരിയൽ കിട്ടിക്കഴിയുമ്പോൾ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യലുണ്ട്, മെറ്റീരിയൽ കിട്ടി അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ അഭിപ്രായം വിടാം. ഇത് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച്. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി വന്നിട്ടുണ്ട്, റെഡ് കളറ്. റെഡും ഗോൾഡനും കൂടി ചേർന്നതാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. എല്ലാവരും പർച്ചേസ് ചെയ്യുക, കാരണം അടിപൊളി പ്രിന്റും മെറ്റീരിയലും അതേപോലെ നല്ല അടിപൊളി മെറ്റീരിയലാണ് ഇത്, റയോൺ കോട്ടൺ. പിന്നെ നമ്മുടെ കയ്യിൽ പോളി കോട്ടൺ ഉണ്ട്, പോളി റയോൺ ഉണ്ട്. അതിന്റെ റേറ്റ് വന്നത് നൂറ് രൂപയാണ്. ഇതിന്റെ പോളി അല്ല ഇതിന്റെ നമ്മുടെ കോട്ടൺ റയോണിന് വന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. പാകിസ്ഥാനി പ്രിന്റിൽ വരുന്ന ഡാർക്ക് കളറാണ് ഇനി അടുത്തത്.
നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ മെറ്റീരിയൽ അയക്കണത് ഡി ടി ഡി സിയും പോസ്റ്റും ആണ്. All India home delivery available ആണ്. പിന്നെ ഡി ടി ഡി സിക്ക് ഹോം ഡെലിവറി അവൈലബിൾ അല്ല. അത് നമ്മൾ അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ടൗണിൽ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ക്യാഷ് അയച്ച സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടണം, ടി ടി ഡി സി ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത്. ഡി ടി ഡി സി നമുക്ക് കിട്ടണത് രണ്ട് ദിവസത്തിനുള്ളിൽ ടി ടി ഡി സി കിട്ടും. പക്ഷെ നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ അല്ല, അത് അവരുടെ ഓഫീസിൽ പോയി നമ്മൾ കളക്ട് ചെയ്യണം. പോസ്റ്റ് ആകുമ്പോൾ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. അപ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്, നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരും. ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ചാണ്. അപ്പോൾ അത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇത് ഗ്രീൻ കളറ്. അടുത്തത് ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. പി ഡി എഫിലാവുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ കളറും ഡിസൈനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നിവർത്തിയിട്ട ഫോട്ടോ ഉണ്ടാവില്ല, ഫോൾഡ് ചെയ്ത ഫോട്ടോസാണ്. നിവർത്തിയിട്ട ഫോട്ടോസ് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. വീഡിയോ കണ്ടെങ്കിലാണ് അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകുള്ളൂ. ഇത് യെല്ലോ കളർ, നല്ല ഭംഗിയാണ് കാണാൻ, പ്രിന്റ് എല്ലാം. അടുത്ത ഡിസൈന് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇത് ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലൂ കളറാണ് വരുന്നത്. ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്, കാണിക്കാം. പിന്നെ നമ്മുടെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോസ് ഇടുന്ന ഗ്രൂപ്പ് ഉണ്ട്, അതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ ഫോട്ടോസിൻ മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത അതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അടുത്ത കളർ ചേഞ്ച്, ഇതും ഒരു ഗ്രീൻ കളറ്, മെഹന്തി ഗ്രീനിലാണ് വരുന്നത്. മെഹന്തി ഗ്രീനിൽ. പിന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് മാത്രമായിട്ട് കസ്റ്റമർ അയക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുണ്ടായിട്ടാണോ അതോ എത്ര മീറ്റർ ആണോ വേണ്ടത്, ഇതിൻ്റെ പി ഡി എഫ് ആണോ ചോദിക്കുന്നത്, ഇതെല്ലാം ഒന്ന് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് മെസ്സേജ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഇത് എത്ര മീറ്ററാണ് വേണ്ടതെന്നൊക്കെ തിരിച്ച് ചോദിക്കുമ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആവും. ഇതിൻ്റെ അടുത്ത കളർ, ഇതും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഗോൾഡൻ ഫോയിൽ പ്രിൻ്റ് ഒക്കെ വരുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ്. ഇതിൻ്റെയൊക്കെ പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കുക. പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക.
ഇന്നത്തെ വീഡിയോയിൽ റയോൺ മെറ്റീരിയൽ മാത്രമാണ് കാണിക്കണുള്ളൂ. അപ്പം നമ്മുടെ ഷോപ്പിൽ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പുതുതായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് അതിൽ നോക്കുക. എന്നിട്ട് നിങ്ങൾ പി ഡി എഫ് ചോദിച്ചാൽ മതി. പിന്നെ റമദാന്റെ മുന്നോടിയായിട്ട് നമ്മുടെ കസ്റ്റമറൊക്കെ ജിൽബാബ് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡിസൈനുകൾ, അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണ്. ഇനിയും ഒരുപാട് ഡിസൈനുകൾ വരാനുണ്ട്. വൈറ്റിൽ പ്രിന്റ് ഒക്കെ വരുന്നത്. അതേപോലെ പ്ലെയിൻ ഉണ്ട്, പ്ലെയിനും അവൈലബിൾ ആണ്. പിന്നെയും ആ, നമ്മുടെ അടുത്ത് നിന്ന് ക്രൈപ്പ് മെറ്റീരിയൽ ഒക്കെ എടുക്കാത്ത കസ്റ്റമർ ഉണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ, പിന്നെ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.